ഹലോ ഗൈസ്, അപ്പോൾ KVS triples വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഒരു മാത്സ് കുട്ടികൾക്കൊക്കെ പഠിക്കാൻ പറ്റുന്ന ഒരു മാത്സിന്റെ ആപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഞങ്ങൾ മൂന്നാളെയും ഫോട്ടാണ്. mathpid ആണ് ഇതിന്റെ പേര്. ഇത് കൗണ്ട് ചെയ്യുന്നിട്ട് ഇത് ചെറിയ കുട്ടികൾക്ക് പഠിക്കാനൊക്കെ പറ്റുന്ന, അതായത് കൗണ്ട് ചെയ്യുന്നിട്ട് ഇവിടെ എഴുതുന്നതാണ്. ഇവിടെ ഇതല്ല ഇങ്ങനെ നിൽക്കണം. ഇത് എത്ര 3. അപ്പോൾ നമ്മൾ ഇതും വെക്കുക, എന്നിട്ട് ഇതും വെക്കുക. അപ്പോൾ ഇങ്ങനെ കാണിക്കും. പിന്നെ നമ്മൾ ഇങ്ങനെ ഇത് ശരിയായിട്ട് ചെയ്തിട്ടില്ലേ, നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ കാണിക്കുന്നത് ശരിയായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ. ഇത് ഗുഡായി കഴിഞ്ഞാൽ ഇങ്ങനെ കാണിക്കും. ഇതിൽ വലിയ കുട്ടികൾക്കില്ലതുണ്ട്, അഡീഷണൽ സബ്ജക്റ്റ് അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതൊക്കെയാണ് വലിയ കുട്ടികൾക്ക് വരുന്നത്. ഇങ്ങനത്തൊക്കെയാണ് ഇത്. ഈ ആപ്പ് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നല്ല ഉപകാരമാണ് ഇതിലെല്ലാവർക്കും. മാത്സൊക്കെ പഠിക്കാൻ ബുദ്ധിമുട്ടില്ല കുട്ടികൾക്ക് ഇതിൽ എളുപ്പമാണ്. ഞാനിതിൽ ഇടക്കിടക്ക് ഒക്കെ ചെയ്യലുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വരുമ്പോൾ തന്നെ ഗുഡ് ബൈ.